സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. പാലക്കാട്, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ജില്ലകളിൽ താപനില 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടാൻ സാധ്യതയുണ്ടെന്നറിയുന്നു. ഹരികൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരം നിന്ന് ചേരുന്നു. Harikrishnan, good morning. Harikrishnan, ചൂട് കൂടും, വർദ്ധിത വീര്യം കൂടും, പറയൂ.
Good morning SKN. Good morning SKN. സംസ്ഥാനത്ത് ഇന്നും ചൂട് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ കാലാവസ്ഥാ വകുപ്പിന്റെ ഒരു മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ 10 ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. ഈ 10 ജില്ലകളിൽ സാധാരണയിൽ നിന്നും ചൂട് കൂടാൻ സാധ്യതയുണ്ട്. അതായത് സാധാരണയിൽ നിന്നും 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പ്രധാനമായും ഈ ആരോഗ്യ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയൊക്കെ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഈ നോമ്പ് കാലമാണ്, റമദാൻ കാലമാണ്. ആ കാര്യത്തിൽ വിശ്വാസികൾക്കൊക്കെ ഇത്തരത്തിൽ ഈ അന്നപാനീയങ്ങളൊക്കെ ഉപേക്ഷിച്ച് ഇത്തരത്തിൽ നോമ്പ് കാലം തുടങ്ങുമ്പോൾ ഇത്തരത്തിൽ നിർജ്ജലീകരണം അല്ലെങ്കിൽ സൂര്യതാപം, സൂര്യാഘാതം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് വലിയ ജാഗ്രത പാലിക്കണം എന്നുള്ളതാണ് പൊതുജനങ്ങളോട് ഈ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഈ പാലക്കാട്, കൊല്ലം, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇത്തരത്തിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പാലക്കാട് ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലത്ത് 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയത്ത് പത്തനംതിട്ട ജില്ലകളിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില വർദ്ധിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് എന്ന് പറയുന്നത്. ഈ സൂര്യാഘാതം, സൂര്യതാപം എന്നീ നിർജ്ജലീകരണം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പുറം ജോലികൾക്ക് പോകുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഈ 11 മണി മുതൽ 3 മണി വരെയുള്ള സമയം, ആ സമയത്ത് നേരിട്ട് ചൂടേൽക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്നും ഈ ആരോഗ്യവകുപ്പ്, ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ളവർ മുന്നറിയിപ്പ് തരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ഉച്ചയ്ക്ക് ശേഷം ഈ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യത ഉണ്ടെന്ന് കൂടി കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. SKN.
Okay, thank you Harikrishnan. Anu പറയുന്നു, NHM സ്റ്റാഫിന് സാലറി കിട്ടിയിട്ട് 3 മാസമായി, അത് അധികാരികളോടൊന്ന് പറയണം. തീർച്ചയായിട്ടും അവർക്ക് സാലറി എത്തിച്ചു കൊടുക്കാൻ അധികാരികൾ ശ്രദ്ധിക്കുക. മിനി ബാബു പറഞ്ഞു, 24-ന്റെ രക്തസാക്ഷി വന്നിരിക്കുന്നു. മിനി ബാബു ടെലിവിഷനിലേക്ക് നോക്കി തേങ്ങ ചിരണ്ടി കൈ മുറിഞ്ഞു. എന്താ ചെയ്യുക? ഒന്നും ചെയ്യാനില്ല, അത് വെച്ച് കെട്ടി ശരിയാക്കുക. ഇനി മുതൽ നൽകുന്ന പാഠം എന്താണെന്ന് ചോദിച്ചാൽ TV നോക്കിയിരുന്ന് തേങ്ങ ചിരവാൻ പാടില്ല. ചിരവപ്പുറത്ത് കയറിയാൽ ശ്രദ്ധ തേങ്ങയിൽ മാത്രം. ഇടത്തോട്ടും വലത്തോട്ടും തേങ്ങ തിരിക്കുമ്പോഴും അവ കൈ കയറാതെ നോക്കുക. നമുക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ മിന്നു കുഞ്ഞു കുഞ്ഞു പറയുന്നു, ഇലക്ട്രൽ ബോണ്ട് കേസ് കൊടുത്തത് CPM ആണെന്ന് എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ടിൽ ഒരു സ്ഥലത്തും പറയാത്തത്? മനഃപൂർവ്വമല്ല എന്ന് താങ്കൾ വിശ്വസിക്കുക.